ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് മേടക്കൂൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാൾക്കാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അതിനാൽ ഈ ജാതകർക്ക് ഏത് വിധത്തിലുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് ഇവരെ ജയിക്കാൻ പറ്റാത്തൊരു ശക്തിയും ബലവും ഒക്കെ ഇവർക്കുണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ യാതൊരു വിധത്തിലുള്ള രോഗമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല സുഖവും സമ്പത്തും ഒക്കെ ഉണ്ടാകുന്ന ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും ഒക്കെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ഈ ജാതകരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏറെക്കുറെ ചെറിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളോ പിതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങളോ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസവുമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. കാരണം മക്കളും പിതാവും ഒക്കെ വീട് വിട്ട് മാറി താമസിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അല്ലെങ്കിൽ ഇവരെ കൊണ്ടുള്ള നഷ്ടസാധ്യതകളൊക്കെ ഈ ജാതകരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പെൺമക്കളെ കൊണ്ടുള്ള വലിയ ദോഷമില്ലാത്ത അനുഭവങ്ങളൊക്കെ ചൊവ്വാഴ്ച ദിവസം പ്രതീക്ഷിക്കാമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളാലുള്ള വലിയ പ്രതിസന്ധിയൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയില്ല. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും ചെറിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാരകമായ രോഗങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ലെന്നുള്ളതാണ് പ്രത്യേകത. ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് തുണയായി വന്നു ചേർന്ന് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായ ഒരു ദിവസമല്ലെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യത കുറവാണ്. നഷ്ടസാധ്യതകൾ ചെറിയ രീതിയിലൊക്കെ ഇവർക്കുണ്ട്. രാഹു ദോഷം ചെയ്യുന്നവരാണെങ്കിൽ ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഒരു നേട്ടവുമില്ലാതെ അവരുടെ ജീവിതം കടന്നു പോകുന്ന സാഹചര്യവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഈ ചൊവ്വാഴ്ച ദിവസം മേടക്കൂറുകാർ കടന്നു പോവുക. മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്, രണ്ടിൽ നിൽക്കുന്ന വ്യാഴം അനുകൂലമായി സ്വാധീനിക്കുന്നവർക്കിപ്പോൾ നല്ല സമയമാണ്. മെയ് മാസം പതിനാലാം തീയതി വരെ നല്ല സമയമാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവാണ് അവരെ സ്വാധീനിക്കുന്നതെങ്കിൽ ഈ വ്യാഴം രണ്ടിൽ വന്ന ഒരു വർഷക്കാലം കൊണ്ട് ഇവർക്ക് യാതൊരു നേട്ടവുമില്ലാത്തൊരു സാഹചര്യമായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഈ ജാതകരെ സംബന്ധിച്ചുള്ളൊരു വിഷയം കുടുംബസുഖവും ധനപരമായ നേട്ടവും ഉണ്ടാകത്തില്ല. ഭാഗ്യക്കേടുകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. എത്ര ധനമുണ്ടായാലും അത് അനുഭവയോഗമാകണമെന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ശത്രുക്കളെ ജയിക്കുവാൻ സാമർഥ്യമുള്ള ദിവസമാണെങ്കിലും കുടുംബസുഖമോ ധനപരമായ നേട്ടം ഉണ്ടാകത്തില്ല. ഭാഗ്യക്കേടുകളൊക്കെയാണ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള ചെറിയ രീതിയിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ ഇവർക്ക് ഏറെക്കുറെ അനുകൂലമായ സാഹചര്യമാണ്. പിതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങൾ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള സഹായസഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ജാതകരെ സംബന്ധിച്ച് വലിയ രോഗമോ ശത്രുതയോ പ്രതിസന്ധികളോ ഒന്നും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ല. ഏതൊരു വിഷയം ഉണ്ടായാലും അതിനെ ഒക്കെ അതിജീവിക്കാൻ ഇവർക്ക് ശക്തിയുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ. പക്ഷേങ്കിൽ കുടുംബസുഖവും ധനപരമായ നേട്ടവും ഇവർക്കുണ്ടാകണമെന്നില്ല. അതാണ് ഒരു വിഷയം. ഭാഗ്യക്കേട് കൊണ്ട് വന്ന് ചേർന്നാൽ പോലും ഭാഗ്യക്കേട് കൊണ്ടൊക്കെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നും ഇവർക്ക് അനുകൂലമായ ദിവസം അല്ലെങ്കിൽ പോലും മേലധികാരികൾ ഇവരോട് അനുകൂലമായി പെരുമാറുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും അതൊക്കെ ഭാഗ്യക്കേട് കൊണ്ട് ഇല്ലാതാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. പിതാവിൻ്റെയും മാതാവിൻ്റെയും ഭാഗത്തുള്ള സ്ഥിതി ഇവർക്ക് അനുകൂലമാണെങ്കിലും ഇവരുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ നേട്ടം വന്നു ചേർന്നാലും അതൊക്കെ ഭാഗ്യക്കേട് കൊണ്ട് അതൊക്കെ ഇല്ലാതാകുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. തന്മൂലം ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ഇവർക്ക് തടസ്സം നേരിടാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശാരീരികമായിട്ടുള്ള സുഖം ഇവർക്ക് ഉണ്ടാകണമെന്നില്ല. തല, കണ്ണ് എന്നീ അവയവങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ രോഗമുണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് കുടുംബസുഖമോ ധനപരമായ നേട്ടമോ കാര്യമായിട്ടുണ്ടാകുന്നൊരു ദിവസമല്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പെൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് ഈ ജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളാലുള്ള പ്രതിസന്ധികളൊക്കെ ഇവരെ അലട്ടുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ ജാതകരെ സംബന്ധിച്ച് മാരകമായ രോഗങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. ഇവർക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഏത് കാര്യത്തിൽ ഇടപെട്ടാലും തടസ്സവും പ്രശ്നവും ഉണ്ടാകും. ശരീരത്തിൽ മുറിവോ വ്രണമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാലും മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. തല, കണ്ണിന് ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും മാരകമായ രോഗങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ലെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം വളരെ അനുകൂലമായ ഒരു സാഹചര്യമല്ല. തൊഴിൽ രംഗത്ത് പലരും പ്രതികൂലമായ അനുഭവങ്ങളെ അനുഭവിച്ചു പോകുന്നു. അപ്പോൾ പ്രതിസന്ധി ഉണ്ട്, തൊഴിൽ രംഗത്ത് പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പത്തിലെ രാഹു അവിടുന്ന് മാറുന്നത് വരെ പ്രതിസന്ധി നിലനിൽക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ലാത്ത ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഈ ജാതകർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കും. പക്ഷേങ്കിൽ നല്ല കാര്യങ്ങൾ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാകാത്ത സാഹചര്യമാണ്. ധനനഷ്ടമല്ലാതെ നല്ല കാര്യങ്ങൾ ഒന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാത്തൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. തന്നെ മൂലം തന്മൂലം ഈ ജാതകർ അന്യദേശവാസം ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നേത്രരോഗമുണ്ടാകാം, അലസതയുണ്ടാകാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഒരു പരിധിവരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കർക്കിടകക്കുറുകാർ നിൽക്കുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഒരു ജലരേഖയായി പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിലുള്ളത്. കാര്യമായിട്ടുള്ള പ്രയോജനം അവരിൽ നിന്നുണ്ടാകാത്ത ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരേണ്ടതാണ്, ബട്ട് തടസ്സപ്പെട്ടു പോകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കൾക്കും വേണ്ടിയൊന്നും ഇവർക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇവരുടെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളായുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും അത് വലിയൊരു വിഷയമായി ഇവരുടെ ജീവിതത്തിൽ ഫലിക്കാതൊക്കെ ഒതുങ്ങി നിൽക്കുന്നൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഭാര്യയും ഭർത്താവ് വന്നു കഴിയുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് മാരകമായ രോഗങ്ങളൊന്നും പിടിപെടുവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും തുടയ്ക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. പലരും തൊഴിലില്ലാതെ ഭാരപ്പെടുന്നുണ്ട്. സ്ഥിര ജോലിയുള്ളവർക്ക് ഇത് ബാധകമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ പതിനൊന്നിലെ വ്യാഴം ഇവർക്ക് വലിയ നേട്ടത്തെ കൊടുക്കുന്നില്ല. രാഹു തടസ്സപ്പെടുത്തി കളയുന്നു. അതിനാൽ ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. പന്ത്രണ്ടിലെ ചൊവ്വ ഈ ജാതകരെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും അലസതയും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ കൊടുക്കുന്നു. ഇവർക്ക് അന്യദേശവാസം കൊടുക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവമാണ് ഈ ചൊവ്വാഴ്ച ദിവസം ഈ ജാതകരിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കുറാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ഇവർ തന്നെ ഇവർക്ക് വിനയാകുന്നൊരു ദിവസമാണ്. ഇവർ തന്നെ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് വേണ്ടുവോളം വന്നു ചേരണമെന്നില്ല. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ അപ്രീതിക്ക് കാരണമായി തീരുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവുമായിട്ട് പിണങ്ങുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിതാവുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുദ്ധിപരമായ പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണല്ലോ. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാത്തൊരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരാത്ത ഒരു സാഹചര്യമാണ്. മാരകമായ രോഗങ്ങളൊന്നും തന്നെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് തുണയായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള രാജയോഗം ഒട്ടുമിക്ക ജാതകർക്കും ഉള്ള ഒരു സമയമാണ്. എന്നാൽ ചിലരൊക്കെ തൊഴിലിടങ്ങളിൽ മേലധികാരികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി തൊഴിൽ തൊഴിലിൽ നിന്നും മാറി നിൽക്കുവാനും അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ തൊഴിലില്ലാതാകുന്ന സാഹചര്യങ്ങളൊക്കെ പലർക്കും ഉണ്ട്. എന്നാൽ സത്യത്തിൽ രാജയോഗമാണ് ചെയ്തു നിൽക്കുന്നത്. എന്നാൽ അഷ്ടമഭാവത്തിൻ്റെ അധിപനായിട്ട് വ്യാഴം ഇവരെ സ്വാധീനിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഭൂമി സംബന്ധിച്ചും സഹോദരങ്ങളെ കൊണ്ടും ഒക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സഹോദരങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹായ സഹകരണങ്ങൾ ലഭിച്ചില്ലെങ്കിൽ പോലും ഈ ജാതകരെ സംബന്ധിച്ച് ഭൂമി കൊണ്ടുള്ള നേട്ടങ്ങൾ ഈ ദിവസം, അതായത് ഈ ചൊവ്വാഴ്ച ദിവസം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വലിയ നഷ്ടസാധ്യതകളൊന്നും നിലനിൽക്കാത്ത സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ ഈ ചൊവ്വാഴ്ച ദിവസം സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർച്ച നേടുവാൻ അവർ പരമാവധി ശ്രമിക്കുന്ന ദിവസമാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് ധനവും പ്രതാപവും ഒക്കെ നേടുവാൻ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പ്രയത്നിക്കുന്ന ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകത. കുടുംബസുഖം ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. അനുകൂലമാണെങ്കിലും തടസ്സപ്പെട്ടൊക്കെ പോകാനാണ് സാധ്യത എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായസഹകരണങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുമെങ്കിലും അതുകൊണ്ടൊന്നും നേട്ടമുണ്ടാകണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടങ്ങളും ഇവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്ന സാഹചര്യമല്ല. പുത്രഗുണം ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരുന്നില്ല. കാര്യവിജയം കൊണ്ടുള്ള നേട്ടം ഇവർക്ക് വന്നു ചേരുന്നില്ല. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രതിസന്ധിയൊക്കെ നേരിടുന്നവർ ആശ്വാസത്തിൻ്റെ ഒരു വക്കിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് താനും അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോകുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഈ ജാതകരെ സംബന്ധിച്ച് വളരെ പ്രതിസന്ധിയിലാണ്. മാരകമായ രോഗങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ലെങ്കിലും തൊഴിലിടങ്ങളിൽ ഒരു വല്ലാത്ത പ്രതീതിയാണ് ഈ ജാതകർക്കുണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭൂമി സംബന്ധമായിട്ടുള്ള കേസുകളിലൊക്കെ അകപ്പെട്ടവർക്ക് വിജയം പ്രതീക്ഷിക്കാമെങ്കിലും അത് പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ പത്തിൽ നിന്നാൽ ഭൂമി വ്യവഹാരങ്ങളിൽ വിജ കേസുകളിൽ വിജയം കൈവരിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ അഷ്ടമത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ആ വിധത്തിൽ ഒരു പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടായാൽ കേസിൽ വിജയിക്കാമെന്നും ജ്യോതിഷത്തിൽ കൂടെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ലാഭകരമായ അനുഭവങ്ങൾ വലിയ രീതിയിലൊന്നും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നഷ്ടസാധ്യതകൾ ദാമ്പത്യ ജീവിതത്തിലാണ് വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. പിതാവിനെ കൊണ്ട് ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യത. മാതാവിനെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമല്ല എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർ ഭാഗ്യം കൊണ്ട് പ്രസിദ്ധരാകുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായസഹകരണങ്ങളൊക്കെ അനുകൂലമായി വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വീട്, വസ്തുവാനും ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊന്നുമില്ല. മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും പറയാൻ തക്ക വിധത്തിൽ അനുഭവപ്പെടുത്തില്ല. കാര്യവിജയം പൂർണ്ണമായിട്ടുണ്ടാകുന്നില്ല. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവിടെ ഒരു നിശ്ചലാവസ്ഥ അനുഭവപ്പെടുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള വലിയ പ്രതിസന്ധികളൊന്നും ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാത്തൊരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാരകമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാത്തൊരു സാഹചര്യമാണ്. ഭാഗ്യം കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. സർക്കാരിൻ്റെ ജോലിയൊക്കെ ലഭിക്കുവാൻ ഈ നാളുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ, തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. തന്മൂലം ധനധാന്യ സമൃദ്ധിയൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യവുമാണ്. നഷ്ടസാധ്യതകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വളരെ കുറവായ ഒരു ദിവസവുമായിരിക്കും ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം പലവിധമായ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗം വരാം, ശത്രുത വരാം, ധനമില്ലാത്ത സ്ഥിതി വരാം, ബന്ധുക്കൾ ശത്രുക്കളായി തീരാം, സ്വന്തക്കാരും സുഹൃത്തുക്കളൊക്കെ ചതിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞു. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. സുഹൃത്തുക്കളെ സഹോദരങ്ങളെ കൊണ്ടുള്ള ഒരു നേട്ടവും വന്നു ചേരത്തില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരു നേട്ടവും ഉണ്ടാകത്തില്ല. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. അതൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നു. മക്കളുടെ കാര്യവും വളരെ ബുദ്ധിമുട്ടും പരിതാപകരവുമായ അവസ്ഥയിൽ കൂടി പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ ഇവരെ തകർത്ത് കളയുന്ന അല്ലെ തളർത്തിക്കളയുന്ന സാഹചര്യങ്ങൾ വരെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചൊവ്വ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ഇവർ തന്നെ ഇവർക്ക് വിനയാകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം, ഭാര്യയും ഭർത്താവും എത്ര കഷ്ടതയും പ്രയാസമാണെങ്കിലും അവർ ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന, പ്രയത്നിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഈ ചൊവ്വാഴ്ച ദിവസം ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ചെറിയ രീതിയിലൊക്കെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ കൊണ്ടൊക്കെ ചെറിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം വലിയ ഒരു നേട്ടമല്ല. ബുദ്ധിപരമായ പരാജയങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖമൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ വലിയൊരു തൊഴിൽ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. എന്നാൽ ലാഭകരമായ അനുഭവങ്ങൾ വലിയ രീതിയിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടോ? അതുമില്ലാത്തൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കാര്യം വിജയിപ്പിച്ചെടുത്താൽ അവിടെ സ്ത്രീകൾ മുഖേനയുള്ള നഷ്ടസാധ്യതകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കി പ്രവർത്തിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ചൊവ്വാഴ്ച ദിവസം വൃശ്ചികക്കുറ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂർപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖ ധനപരമായ നേട്ടമോ സുഹൃത്തുക്കൾ സൗകര്യങ്ങൾ മൂല മുഖേന അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നും കാര്യമായി ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണെന്നുള്ളതും അറിയുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വളരെ നേട്ടം വന്നു ചേരേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു. പലരുടെയും ജീവിതത്തിൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു. മാതൃ സ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരേണ്ട ഒരു സമയമാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും അതെല്ലാം തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാത്തൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുത്ര ദുഃഖവും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഒക്കെ ഇവരെ അലട്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, കലഹത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ വിഷയം. ഭാര്യ ദുഃഖവും ഭർത്തൃ ദുഃഖവും ഒക്കെ ഡിവോഴ്സ് വരെ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് ധനുക്കുറുകാർ മനസ്സിലാക്കി ജീവിക്കുക. അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രനാണ് ഇപ്പോൾ അവരുടെ കുടുംബത്തിൽ ചൊവ്വാഴ്ച ദിവസം കുടുംബഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു സാഹചര്യമല്ല. ബുദ്ധിപരമായിട്ടുള്ള പരാജയങ്ങളൊക്കെ സംഭവിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊക്കെ ഇവർക്ക് തോന്നുമെങ്കിലും അതൊന്നും നേട്ടമായിട്ട് ജീവിതത്തിൽ വന്നു ചേരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി വന്നു ചേരാത്തൊരു സമയമാണ്. അതൊരു വിഷയമായിട്ട് ഇവർ ഭാരപ്പെടുന്നു.
ധനനഷ്ടത്തിനുള്ള സാധ്യതയും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതും കൂടി ധനുക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാളി തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ഈ ജാതകരെ സംബന്ധിച്ച് നേട്ടങ്ങൾ തന്നെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആരെയും കൂസാത്തവനും ഭയമില്ലാത്തവനുമായി പ്രവർത്തിക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കീർത്തിയും പ്രഭുത്വവും ഒക്കെ ലഭിക്കുന്നൊരു ദിവസമാണ്. ശരീരത്തിൽ മുറിവോ ചതവുകളൊക്കെ ഉണ്ടാകാമെങ്കിലും ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നുചേരുന്നൊരു ദിവസമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. രോഗത്താലോ കടബാധകളാലോ ശത്രുതകളാലോ വലിയ ഭീഷണിയൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. എങ്കിലും ശരീരത്തിൽ ചെറിയ ച ചതവോ മുറിവോ ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. സുഹൃത്ത് ഗുണവും സഹോദര ഗുണവും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. കാര്യവിജയത്തിനൊക്കെ ഉപകരിക്കപ്പെടുന്നൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. ദാമ്പത്യ ജീവിതം അനുകൂലമായി നിൽക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയും അനുകൂലമായി നിൽക്കുന്നു. മകരക്കുറുകാരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും നേരിടുവാൻ സാധ്യതയില്ലാത്ത ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളില്ലാതെ സുഖം സ്വസ്ഥ ദേഹനന്മയ്ക്ക് വലിയ കുറവില്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്ന സാഹചര്യമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ പുത്രദുഃഖം ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ജാതകർ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ കാര്യങ്ങൾ വിജയിക്കുവാൻ വേണ്ടി അവർ ധർമ്മം വെടിഞ്ഞ് പ്രവർത്തിക്കും. ചിലർക്ക് ശേഷിയും ആജ്ഞാശേഷിയും കോപമൊക്കെ വന്നു ചേരുന്നൊരു സാഹചര്യവും നിലവിലുണ്ടാകാം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രതിസന്ധികൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി മോശമായ സാഹചര്യമാണ് ഉള്ളത്. പിതാവിനോട് ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും പിതാവിൽ നിന്ന് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ബന്ധുക്കൾ മുഖേന കുടുംബത്തിൽ കലഹം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. സ്ത്രീകൾ മുഖേന ഭാഗ്യം കൊണ്ട് കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വീട്, വസ്തുവാനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നൊരു സാഹചര്യവുമാണ്. നഷ്ടസാധ്യതകൾ കുറവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹന്മ അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖം ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങളൊന്നും തന്നെ വന്നു ചേരാത്തൊരു ദിവസമാണ്. മാതാവിനെ കൊണ്ടും പുത്രന്മാരെ കൊണ്ടും കാര്യവിജയം കൊണ്ടും ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേട്ടവും അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായ ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. എന്നാൽ ഇവരുടെ ഗ്രഹനില പ്രകാരം ചാരവശാൽ പതിനൊന്നിൽ ചന്ദ്രൻ വന്ന് നിൽക്കുന്നത് കൊണ്ട് ചെറിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അവർ ഇവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുക. കാര്യവിജയം കൊണ്ടും പുത്രഗുണം കൊണ്ടും മാതൃഗുണം കൊണ്ടും ഇവരുടെ സ്വന്തം അധ്വാനം കൊണ്ടുമൊക്കെ ചെറിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമായിട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. നഷ്ടസാധ്യതയൊക്കെ വളരെ കുറവായൊരു ദിവസമാണ്. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാഴ്ച ദിവസം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മൗട്ടനായിട്ട് നിൽക്കുന്നതുകൊണ്ട് രോഗം, ശത്രുത, കടബാധ്യതകളോ അല്ലെ ധനനഷ്ടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് വലിയ ഭീഷണിയായിട്ട് നിൽക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ചന്ദ്രൻ പതിനൊന്നിൽ നിൽക്കുന്ന ചന്ദ്രൻ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം കുടുംബസുഖം, ദാമ്പത്യ ജീവിതം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെറിയ രീതിയിലുള്ള തൃപ്തികരമായ അനുഭവങ്ങളൊക്കെ കൊടുത്ത് ഇവരെ നടത്തുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മീനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge, Astrology Malayalam.